നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും അടുത്ത പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അതുപോലെ ഇപ്പോൾ ന്യൂ ഇയർ ആണ് 2017. അപ്പം എന്റെയും കുടുംബത്തിന്റെയും വക എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. ഓക്കെ, അപ്പം ഈ എപ്പിസോഡിൽ ഞാനിപ്പോൾ പറയാൻ പോകുന്നത് ബോക്കയെ കുറിച്ചാണ്. Bokeh എഫക്റ്റ് എന്ന് പറഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ടും ഫോർഗ്രൗണ്ടും ഒബ്ജക്റ്റും തമ്മിലുള്ള ഡിഫറൻസിൽ കാണുന്ന ഓരോ ആ ബാക്ക്ഗ്രൗണ്ട് ഔട്ട് ഓഫ് ഫോക്കസ് ആയിട്ട് കാണുന്നതിനെയാണ് Bokeh എഫക്റ്റ് എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടാണ്. അപ്പോൾ അതിനേക്കാൾ അതിനകത്ത് കുറച്ച് ക്രിയേറ്റിവിറ്റി, അതായത് ചെറിയ ചില സാധനങ്ങൾ കൊണ്ട് നമുക്ക് ഇതാണ് ഇപ്പോൾ ഈ എൻ്റെ പുറകെ തന്നെ ഇപ്പോൾ ലവ് സിമ്പലാണ് ഇപ്പോൾ കാണുന്നത് Bokeh. സാധാരണ Bokeh എല്ലാം റൗണ്ട് ഷേപ്പാണ് കാണുന്നത്. കാരണം ലെൻസിൻ്റെ ആ ഐറിസിൻ്റെ ആ ഷേപ്പ് കൊണ്ട് അത് സർക്കിൾ അല്ലെങ്കിൽ ഒരു ഒക്ടഗൺ അങ്ങനെ ഉള്ള ഒരു ഷേപ്പാണ് വരുന്നത്. ഒരു 6 7 8 സൈഡൊക്കെ ചേർന്ന് വരുന്നത് പോലെ. അപ്പോൾ അത് ഇത് അപ്പച്ചറിനനുസരിച്ച് അതൊരു സർക്കുലർ ഷേപ്പിലായിരിക്കും Bokeh കാണുന്നത് നോർമലി. അപ്പോൾ അതിന് ഒരു പിന്നെ അതെങ്ങനെ നമുക്ക് മാറ്റി വേറെ ഷേപ്പാക്കാം. നമ്മൾ പലരും ചിലപ്പോൾ പല സിനിമകളിലും പല ഫോട്ടോകളിലും നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ചിലരൊക്കെ ചോദിക്കുന്നുണ്ട് ഇതിങ്ങനെ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതാണോ അതോ അത് ഫോട്ടോഷോപ്പ് ചെയ്യുന്നതാണോ. അപ്പം ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, എൻ്റെ നേരെ പുറകിൽ നോക്കിയാൽ ഇപ്പോൾ കാണുന്നത് ഹേർട്ട് ഷേപ്പാണ്, ലവ് ഷേപ്പാണ്. ഓക്കെ, അപ്പോൾ അതുപോലെ പല ഷേപ്പുണ്ട്. അത് നമ്മൾ ജസ്റ്റ് വെട്ടിയെടുത്തിട്ട് അതിൻ്റെ ലെൻസിൻ്റെ ഫ്രണ്ടിൽ വെക്കുന്നത് മാത്രമേ ഉള്ളൂ. അത് അടുത്ത ഒരു ഷേപ്പ് കൂടെ ഇട്ടിട്ട് നോക്കാം. ഇപ്പം ഞാനത് മാറ്റി ലവിൻ്റെ സിമ്പൽ മാറ്റിയിട്ട് ഇപ്പം അതിനകത്ത് വെച്ചിരിക്കുന്നത് സ്റ്റാറിൻ്റെ പോലെ കട്ട് ചെയ്തെടുത്ത് സ്റ്റാറിൻ്റെ പോലെ ഷേപ്പിലുള്ളത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും ആ പുറകിലിട്ടിരിക്കുന്ന കൊച്ചു കൊച്ചു ലൈറ്റുകൾ, അതായത് ബൾബുകളും ലൈറ്റ് അങ്ങനെയൊക്കെയുള്ള പ്രകാശമുള്ളതൊക്കെയാണ് കൂടുതലും Bokeh ആയിട്ട്, അതായത് ആ ഒരു പിന്നെ പ്രത്യേക ഷേപ്പിലേക്ക് മാറുന്നത്. അല്ലാത്തുള്ള ഒബ്ജക്റ്റുകൾ ഒന്നും അങ്ങനെ മാറത്തില്ല. ഇപ്പോൾ സൂര്യൻ്റെ ലൈറ്റ് ആയാലും മാറും, അതുപോലെ ഏതെങ്കിലും ലൈറ്റുകൾ. ഇപ്പോൾ ഇത് നമ്മുടെ ബ്ലാക്ക് ചാർട്ട് പേപ്പറാണ്. ഈ ബ്ലാക്ക് ചാർട്ട് പേപ്പറിൽ ആദ്യം നമുക്ക് നമ്മുടെ ലെൻസ് ക്യാപ്പ് വെച്ച് ഒരു അളവിൽ വേണം. ലെൻസ് ക്യാപ്പ് വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒരളവിൽ വരയ്ക്കുകയാണ്. അതിൻ്റെ ആ ഒരു ഡയമീറ്റർ കിട്ടത്തക്ക രീതിയിൽ അങ്ങനെ വരച്ചു. എന്നിട്ട് അതിനകത്ത് ജസ്റ്റ് ഒരു നേരത്തെ വരച്ച ഒരു സ്റ്റാറുണ്ട്. സ്റ്റാർ ആണിപ്പോൾ ഞാൻ വെട്ടാൻ പോകുന്നത്. ഇങ്ങനെ ഇങ്ങനെ വന്നിരിക്കുകയാണ് സ്റ്റാർ. ഇപ്പോൾ ഒരു സ്റ്റാർ ഇപ്പോൾ വെട്ടിയിരിക്കുകയാണ്. സ്റ്റാർ വെട്ടുകയാണ്. അടിയിലൊരു ലെൻസ് ക്യാപ്പിന് കുറച്ച് നേരത്തേക്ക് മാറ്റി വയ്ക്കാം. കത്രികയും തൽക്കാലം മാറ്റി വയ്ക്കുക. ഇത് അടിയിലൊരു ഇതിട്ടിട്ട് വെട്ടാൻ പോകുന്നത് ഒരു ജസ്റ്റ് ഇത്രയും.
നീളത്തിൽ സിമ്പിളായിട്ട് ആ ചാർട്ട് പേപ്പർ വെട്ടി ഇങ്ങെടുത്തു. ഇത് നമുക്ക് ഒരു ഇങ്ങനെ ഒരു രണ്ട് ലെഗ്, അതെന്ന് പറഞ്ഞാൽ ലെൻസിൻ്റെ സൈഡിലേക്ക് പോകാൻ വേണ്ടിയാണത്. എന്നിട്ട് നമുക്കൊരു റബ്ബർ ബാൻഡ് വെച്ച് അതിനെ കവർ ചെയ്യാം. വലിയ കുറച്ച് സമയമെടുത്ത് നിങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്യണം. ഞാനിപ്പോൾ ഇത് ട്യൂട്ടോറിയൽ പർപ്പസ് ആയതുകൊണ്ട് നിങ്ങളുടെ വിലയേറിയ സമയം കളയാതിരിക്കാൻ വേണ്ടി കുറച്ച് ഫാസ്റ്റായിട്ട് ചെയ്യുന്നത് മാത്രം. അപ്പം ഇങ്ങനെ രണ്ടെണ്ണം എടുത്ത് കളഞ്ഞു. ഇനിയിപ്പോൾ ഇതിനകത്ത് ഞാൻ സെൻറ്ററിൽ സ്റ്റാർ വെട്ടാൻ പോവുകയാണ്. സ്റ്റാർ ഞാൻ വരച്ചായിരുന്നു, നേരത്തെ വെട്ടി വെച്ചിട്ടുള്ളൊരു സ്റ്റാറിൻ്റെ ആ അളവിൽ കൂടെ. ഞാനത് വേറൊരു ലെൻസിൻ്റെ അളവിൽ വേണ്ടിയായിരുന്നു അത് വരച്ച് വെട്ടിയത്. ഗ്ലോബൽ വില്ലേജിൽ പോയി ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഞാനൊരു 50 mm പ്രൈം ലെൻസ് ഇട്ടിട്ട് ചെയ്തായിരുന്നു. അപ്പോൾ അതിൻ്റെ അളവിലാണ് ആദ്യം അത് വരച്ചത്. അടുത്ത അതേ അളവിലൊരു സ്റ്റാർ കൂടെ വയ്ക്കുന്നു. കണ്ടോ, ഇതാണ് ഇരിക്കുന്നത്. ഇതിനെ ഇങ്ങോട്ട് മാറ്റി ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മടക്കി വയ്ക്കുക. ഇവിടെ ഒന്ന് മടക്കി വയ്ക്കുക. ഇതിനെ നമ്മൾ ലെൻസിൻ്റെ ഫ്രണ്ടിൽ ഫിറ്റ് ചെയ്യും. ഇതിനി കണ്ടോ, ഇതിങ്ങനെ വെട്ടിയെടുത്ത് കളഞ്ഞു. ജസ്റ്റ് ഒരു ചാർട്ട് പേപ്പർ ഒരു രൂപ 2 5 രൂപയ്ക്കൊക്കെ കിട്ടും എന്നാണ് തോന്നുന്നത്. ഇവിടെ 2 ദിറംസൊക്കെയാണ്. അപ്പം പിന്നെ ഈ ജസ്റ്റ് ഒരു ചാർട്ട് പേപ്പറിൽ വെട്ടിയെടുത്തു. ഇതുപോലെ പല ഷേപ്പുകളിൽ നമുക്ക് വെട്ടിയെടുക്കാൻ പറ്റും. അപ്പം അങ്ങനെ ഞാൻ വെട്ടിയെടുത്തിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. ദ ലവിൻ്റെ സിമ്പല്, വേറൊരു ലെൻസിൻ്റെ സ്റ്റാർ, അങ്ങനെ ഏതൊക്കെ ഷേപ്പാണോ വെട്ടുന്നത് ഈ ഷേപ്പിൽ നമുക്ക് Bokeh കിട്ടും. അതാണ് ഇതിൻ്റെ. ഇതിനി ഇത് ക്യാമറ കണക്ട് ചെയ്ത് വരുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
ഇപ്പോൾ ഇതിനകത്ത് ഞാനിപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത് ഇലുമിനേറ്റ് ചെയ്യാനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ചെറിയ ലൈറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് വലിയ പ്രകാശമില്ല, അതുകൊണ്ടാണ്. പിന്നെ അല്ല നല്ല പ്രകാശമുള്ളിടത്തും നല്ല ഇതിലുള്ളിടത്തും പോകും. അപ്പോൾ ഞാൻ ഇതുകൊണ്ട് ഞാനിപ്പം ഞാൻ ഗ്ലോബൽ വില്ലേജിലോട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ കുറച്ച് ദുബായ് ഷോപ്പിംഗ് ഫെസ്റ്റിവൽ നടക്കുകയാണ് അവിടെ ഗ്ലോബൽ വില്ലേജിൽ. അപ്പോൾ അവിടെ പോയി ഒന്ന് നോക്കും. അപ്പോൾ അവിടെ കുറച്ച് ലൈറ്റുകളൊക്കെ ഉണ്ട്. പിന്നെ എൻ്റെ കൂടെ ഒരു സുഹൃത്തുകൂടെ വരുന്നുണ്ട്. അപ്പം അദ്ദേഹത്തെ വെച്ചുകൊണ്ട് ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കും എന്നുണ്ട്. അപ്പം നോക്കാം നമുക്ക് ജസ്റ്റ് നിങ്ങൾക്ക് ആ Bokeh എങ്ങനെയാണെന്ന് കാണിക്കാനും കൂടെ വേണ്ടി നമുക്ക് അവിടോട്ട് പോവാം. ഇനിയിപ്പോൾ ഇതിൽ Bokeh എങ്ങനെയാണെന്ന് കൂട്ടുകാർ ചോദിക്കുന്നുണ്ട്, Bokeh എങ്ങനെ നമുക്ക് കൂടുതൽ കിട്ടാം. Bokeh കിട്ടാൻ എപ്പോഴും ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ എഫ് സ്റ്റോപ്പ് കഴിവതും കുറച്ച് ഉപയോഗിക്കുക. അതായത് എഫ് സ്റ്റോപ്പ് എന്ന് പറയുന്നത് 1.8 ഉള്ള ലെൻസ് ആണെങ്കിൽ 1.8 യൂസ് ചെയ്യുക. ഇതിപ്പം 1.2 ലെൻസാണ്, അപ്പോൾ 1.2 മാക്സിമം നമുക്ക് എത്ര അപ്പച്ചർ കുറയ്ക്കാൻ പറ്റുമോ, അതായത് ഓപ്പണിങ് എത്രയും വലുതാക്കാൻ പറ്റുമോ അതുപോലെ ചെയ്യുക. അപ്പം അന്നേരമാണ് Bokeh കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത്. പിന്നെ Bokeh ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒബ്ജക്റ്റ്, അതായത് നമ്മളും ബാക്ക്ഗ്രൗണ്ടും തമ്മിൽ ഒരു ഡിസ്റ്റൻസ് വേണം, ഒരു അകൽച്ചയിൽ നിർത്തുക. ഇപ്പം ഞാൻ തന്നെ ഇതിപ്പം 1.2 എഫ് സ്റ്റോപ്പാണ് നമ്മൾ യൂസ് ചെയ്യുന്നെങ്കിൽ പോലും ഞാൻ ആ ലൈറ്റിൻ്റെ അടുത്തോട്ട് പോയി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഡിഫറൻഷിയേറ്റ് ചെയ്ത് കാണിക്കത്തില്ല, ആ Bokeh അത്രയും എഫക്റ്റ് ആയിട്ട് വരത്തില്ല. അപ്പോൾ എപ്പോഴും നമ്മൾ എടുക്കുമ്പോൾ ആ ഡെപ്ത് വ്യത്യാസപ്പെടുത്തണം. ഡെപ്ത് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ കിണറിലോട്ട് നോക്കുമ്പം കിണറിലേക്ക് വെള്ളം കിടക്കുന്നതിൻ്റെ ആ ആഴം കാണുന്നത് പോലെ, ഇപ്പം മേളിൽ വെള്ളമുള്ളതും താഴോട്ട് പോകുന്നതും ഉള്ള അതേപോലെ തന്നെയാണ് ക്യാമറയുടെ പ്ലെയിനിൽ പുറകിലേക്കും മുമ്പിലേക്കും വരുമ്പോൾ ആ ഡെപ്ത്. ഇപ്പോൾ ക്യാമറ എന്നുള്ള ഇപ്പോൾ എൻ്റെ മുഖത്തോട്ടുള്ള ദൂരവും ആ ലൈറ്റിലേക്കുള്ള ദൂരവും, അപ്പോൾ അത് രണ്ടും രണ്ട് ദൂരമാണ്. ഇതിപ്പോൾ ഞാൻ ഏതാണ്ട് ഒരു പിന്നെ 2 മീറ്റർ ദൂരത്തിലാണ് നിൽക്കുന്നത്. അതെന്ന് പറയുമ്പോൾ ഏതാണ്ട് ഒരു 4 മീറ്ററോളം പുറകിലാണ് ആ ലൈറ്റ്. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എപ്പോഴും നമുക്ക് Bokeh കൂടുതൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് ഇരിക്കുന്ന ഒബ്ജക്റ്റുകൾ കുറച്ചുകൂടി പുറകിലോട്ട് വെക്കുക. അപ്പോഴും ഇത് കൂടുതൽ ഇടുക. അല്ലാതെ നമ്മളിപ്പോൾ ഒരു ഭിത്തിയോട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ Bokeh എഫക്റ്റ് അത്രയും കിട്ടത്തില്ല. ഇപ്പം നമ്മളൊരു 18 to 55 mm ലെൻസാണ് ഉപയോഗിക്കുന്നതെങ്കിൽ 55 mm ഇട്ട് ഫോട്ടോ എടുക്കുക. അപ്പോഴും കിട്ടുന്ന ബോക്കയുടെ അളവ് കൂടുതലായിരിക്കും. ഇപ്പം 70 to 300 mm എന്ന് പറയാം, അല്ലെങ്കിൽ 55 to 250 എന്ന് പറയുന്ന ഒരു ലെൻസാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതിൻ്റെ 250 mm തിരിച്ചു വെച്ചതിന് ശേഷം എടുക്കുവാണെങ്കിൽ കുറച്ച് ബോക്കെ കൂടുതലായിരിക്കും കമ്പാരിറ്റീവ്ലി 55-നേക്കാൾ. അതായത് ഏറ്റവും ടെലി ഇതിൽ ഉപയോഗിക്കുക. പിന്നെ കിട്ടുന്ന ഒരു മെത്തേഡാണ് എഫ് സ്റ്റോപ്പ് കുറച്ചുകൊണ്ട് ഉള്ള ലെൻസുകൾ ഉപയോഗിക്കുക. അതായത് 50 mm 1.2 1.8 എന്ന് പറയുന്ന വളരെ ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആയിട്ടുള്ള കനോണും നിക്കോണിനും ഉണ്ട്. ആ ലെൻസ് യൂസ് ചെയ്താലും നമുക്ക് ഈ പറഞ്ഞതുപോലെ ബോക്കെ കുറച്ച് കിട്ടുന്നതായിരിക്കും. ഇനി ഒന്നും പറ്റാതെ എടുത്തതിനകത്ത് ഫോട്ടോഷോപ്പിൽ പോയി കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് ബോക്കെ എഫക്റ്റ് കൊണ്ടുവരാൻ സാധിക്കും. അത് ഇഷ്ടമുള്ളവർക്ക് അതും വേണമെങ്കിൽ ചെയ്യാം, ഇനി എടുത്ത് പോയ ഫോട്ടോകളാണെങ്കിൽ. അപ്പോൾ ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇത് ഒത്തിരി ഇതുപോലെ നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്താലും ഇതുപോലെ പല ഷേപ്പുകൾ വെട്ടിയുള്ള ഒത്തിരി വീഡിയോസ് അവൈലബിൾ ആണ്. അപ്പം ഇത് പല വീഡിയോസും നിങ്ങൾ കാണുക. അപ്പോൾ പല തരത്തിലുള്ള ക്രിയേറ്റിവിറ്റിയും പലതരത്തിലുള്ള ഐഡിയാസും നിങ്ങൾക്ക് കിട്ടും. അങ്ങനെയുള്ള പല രീതിയിൽ നിങ്ങൾക്ക് ചെയ്ത് നോക്കാം. പല തരത്തിൽ പല ഷേപ്പിൽ വെട്ടിയെടുത്തുമൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ദയവായി കമൻ്റായിട്ടും ലൈക്കായിട്ടും ഷെയറായിട്ടും ഒക്കെ ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടെ പ്രയോജനപ്പെടുന്ന രീതിയിൽ. പിന്നെ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അടുത്തടുത്ത വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്യുന്നത് കാണാൻ സാധിക്കും. അടുത്ത വീഡിയോ ഉടൻ തന്നെ വരുന്നതായിരിക്കും. പിന്നീട് നിങ്ങളുടെ എല്ലാ കമൻറ്റുകൾക്കും സപ്പോർട്ടിനും ഒരായിരം നന്ദി. ഇപ്പോൾ ഏതാണ്ട് 7000-ത്തോളം സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് നമ്മുടെ വീഡിയോസ് കാണാൻ, അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കാണാൻ. അപ്പോൾ അത് തീർച്ചയായിട്ടും ഒരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി പുതുവത്സരാശംസകൾ അർപ്പിച്ചുകൊണ്ട് വീണ്ടും കാണാം. Deepu, bye bye.